ഹായ് മച്ചാന്മാരെ, ഈ ഓപ്പോ ഫോണിൻ്റെ കംപ്ലൈൻറ്റ് ആൾറെഡി ഞാനൊരു ഷോർട്ട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ്ട് കണ്ടോ, ഇപ്പോൾ ഫ്രണ്ടിൽ ഡിസ്പ്ലേ ഇളകിയിരിക്കുകയാണ് സംഭവം അതാണ്. അപ്പോൾ ഇതിൻ്റെ കസ്റ്റമറാണെങ്കിൽ ഒരു ഷോപ്പിൽ പോയി അതുപോലെ ഒരു സർവീസ് സെൻറ്ററിലും പോയി കാണിച്ചപ്പോഴേക്കും അവർക്ക് ഇങ്ങനത്തെ ഇതൊന്നും ചെയ്യൂലെന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ സർവീസ് സെൻറ്ററിലൊക്കെ എന്ന് പറഞ്ഞാൽ അവർ ഡിസ്പ്ലേയുടെ ഇഷ്യൂ ആണ്, ഡിസ്പ്ലേ മാറേണ്ടി വരും എന്ന രീതിയിലാണ് പറയുന്നത്. അല്ലെങ്കിലും ഇങ്ങനത്തെ വർക്കുകൾ അവർ എടുക്കാറില്ലല്ലോ. പുറത്ത് ചോദിച്ചപ്പോഴും അത് ഡിസ്പ്ലേയുടെ ഇഷ്യൂ ആണ്, അത് ഡിസ്പ്ലേ ചിലപ്പം മാറേണ്ടി വരും എന്നുള്ള, ചിലപ്പോൾ മാറേണ്ടി വരും എന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോൾ കസ്റ്റമർ അങ്ങ് വന്നു. കണ്ട ഡിസ്പ്ലേ ഉണ്ടോ, ഇത്രയേ ഉള്ളൂ ഇളകി നിൽക്കുന്നത്. അപ്പോൾ കസ്റ്റമറിന് ഈ ഡിസ്പ്ലേ വർക്കിംഗ് അല്ലേ, അപ്പോൾ ഡിസ്പ്ലേ മാറേണ്ടി വരും, ഇത്ര രൂപ ആവുമെന്ന് പറയുമ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ട് മനസ്സിൽ വേണ്ട വേണ്ട ഉള്ളത് വെച്ച് ഉപയോഗിച്ചോളാം എന്നുള്ള രീതിയിൽ അങ്ങല്ലേ വരത്തുള്ളൂ. നമ്മളായാലും അങ്ങനെയല്ലേ ചെയ്യും. അപ്പോൾ ഞാൻ പറയുന്നത് പറഞ്ഞാൽ ഇതൊന്നും ഒരു വലിയ കാര്യമല്ല നമ്മളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഞാൻ ഈ ഫസ്റ്റ് ടെമ്പേർഡ് ഇളക്കാണ്. ഈ ടെമ്പേർഡ് നമ്മൾ ടെമ്പേർഡ് ഒരുപാട് പേര് പല രീതിയിൽ ഇളക്കത്തില്ലേ, അപ്പോൾ ഇങ്ങനെ വലിച്ചിട്ട് വലിച്ചങ്ങ് ഇങ്ങനെ പടപടാ വലിച്ചങ്ങ് എടുക്കത്തല്ലേ ഉള്ളല്ലേ. ഞാൻ വേറെ രീതിയിലാണ് ഇളക്കുന്നത്. എങ്ങനെ ഇളക്കി നോക്കാൻ വെച്ചാൽ സിമ്പിളായിരിക്കും കേട്ടോ. അപ്പോൾ എത്ര പൊടിഞ്ഞ ഡിസ്പ്ലേ ആയാലും സോറി ടെമ്പേർഡ് ആയാലും ഞാനിപ്പോൾ ഇളക്കാൻ പോകുന്നത് ഏതാണ്ട്. അപ്പോൾ ഞാൻ വലിച്ച് നോക്കി വന്നിട്ടില്ല, പൊടിഞ്ഞാണ് വരുന്നത്. അപ്പോൾ ഞാൻ വേറൊരു രീതിയിൽ ഇളക്കും. അപ്പോൾ അത് നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ ഈ ഡിസ്പ്ലേ നമുക്കിങ്ങനെ തന്നെ വെച്ച് ഒട്ടിക്കാൻ പറ്റും. ഇതിൽ നമ്മൾ ഇതൊക്കെ നമ്മൾ വർക്കിൻ്റെ ഇടയിൽ കൂടി ഒരാൾക്ക് ചെയ്തു കൊടുക്കുന്ന ഒരു ഉപഹാരം അതുതന്നെയാണ്, ഒരു ഹെൽപ്പ്. നമ്മൾ ഈ ഫീൽഡിലുള്ളപ്പോൾ നമ്മൾ എന്തെങ്കിലും ചെയ്തു കൊടുക്കാം. അപ്പം ഇതിനു വേണ്ടി പൈസയൊക്കെ മേടിക്കാൻ പറ്റുമോ? ഒരിക്കലും അത് ഞാൻ മേടിക്കത്തില്ല. ബാക്കിയുള്ളവരെങ്ങനെയാണെന്ന് അറിയില്ല, വർക്കനുസരിച്ച് അവർ എന്തെങ്കിലും മേടിക്കുമായിരിക്കും. അപ്പോൾ ഈ പറ്റത്തില്ല ഡിസ്പ്ലേ പോയി എന്ന് പറയുമ്പം അവർ ഒന്നാമത് ഇച്ചിരി അവരുടെ കയ്യിൽ പൈസ കാണത്തില്ല. ഇത് ഇന്ന് ഇനിയും കംപ്ലൈൻ്റ് ആവല്ലും എന്ന് വിചാരിച്ചിട്ടാണ് അവരിത് ഒട്ടിച്ചൊക്കെ തരുമോ, എങ്ങനെയെങ്കിലും ഒന്ന് ചെയ്ത് തരുമോ എന്നൊക്കെ വരുന്നത്. അപ്പം നമ്മളെന്താ ഭയങ്കര ഡിമാൻഡ് ഇട്ടിട്ട് അത് ഡിസ്പ്ലേഡാണ്, ആനയാണ് പൂനയാണെന്ന് പറഞ്ഞു വിടുമ്പോൾ പാവമല്ലേ മച്ചാനെ. നമ്മളീ ഫീൽഡിൽ ഇരിക്കുമ്പം നമ്മളെ കൊണ്ട് പറ്റുന്ന ചെറിയ ചെറിയ ഹെൽപ്പുകൾ, ഇതൊന്നും ഒരു വലിയ കാര്യമില്ല, ഇച്ചിരി സമയം നമ്മുടെ പോകുന്നേ ഉള്ളൂ. അല്ലാതെ ഈ നമുക്കിതിൻ്റെ അകത്ത് വലിയ നഷ്ടങ്ങളൊന്നും വരാൻ പോകുന്നില്ല. അത് ഇച്ചിരി ഗമ്മടിച്ച് കൊടുത്തു എന്ന് പറഞ്ഞാൽ എന്തോ സംഭവിക്കാനാണ്. ഓക്കെ, അപ്പം ഞാനിതാണ്ട് ടെമ്പേർഡ് ഇങ്ങനെയാണ് ഇളക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ ടെമ്പേർഡ് ഇളകി പോകും കേട്ടോ. നിങ്ങളിങ്ങനെ ആരെങ്കിലും ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം ഞാനിത് ഒട്ടിക്കാൻ പോവാണ്. അപ്പോൾ ഇത് ഒരു സ്ഥലത്ത് ഇത് ഇളക്കിയിട്ട് ചെയ്യുമ്പം പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ ഡിസ്പ്ലേ ചിലപ്പം പോകും. അതായത് ഇത് ഒട്ടിച്ച് കഴിഞ്ഞാൽ ഡിസ്പ്ലേ ചിലപ്പോൾ കംപ്ലൈൻ്റ് ആയി പോകും എന്നുള്ള രീതിയിൽ പറഞ്ഞിരിക്കുന്നത്. അത് പറയാം. ഇപ്പോൾ നമുക്ക് പറഞ്ഞ പോലെ നമ്മളില്ലെങ്കിൽ പിന്നെ നമ്മുടെ മേതത്ത് കംപ്ലൈൻ്റാന്ന് വരുമല്ലോ. അതിപ്പോൾ സ്വാഭാവികമായിട്ട് ഞാനിത് ചെയ്യുമ്പോൾ തന്നെ എന്തെങ്കിലും ഇഷ്യൂ എന്തെങ്കിലും ഡിസ്പ്ലേക്ക് പറ്റിക്കഴിഞ്ഞാൽ അത് നല്ലോണം വർക്കായതല്ലേ, നിങ്ങൾ ചെയ്തപ്പോഴല്ലേ ആയെന്ന് പറയുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്, ഇല്ലയെന്ന് പറയില്ല ഒരിക്കലും. നമ്മളിപ്പോൾ ഇതിൽ രണ്ട് സൈഡിലും ആരെയും നമ്മൾ കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം എന്തെങ്കിലും ഒരെണ്ണം ഇപ്പോൾ നമ്മൾ റബ്ബർ ബാൻഡ് ഇട്ട് സെറ്റ് ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ അപ്പോൾ ഡിസ്പ്ലേ പോയി കഴിഞ്ഞാൽ അയ്യോ ഇത് ഞാൻ വർക്ക് ചെയ്യിപ്പിച്ച് തന്നതല്ലേ, നിങ്ങളിതെന്താ ഇങ്ങനെ ആക്കിയെന്ന് പറഞ്ഞാൽ നമ്മൾ ഡിസ്പ്ലേ മാറി കൊടുക്കേണ്ടി വരും. അപ്പോൾ അതൊക്കെ പേടിച്ചിട്ട് പലരും പറയുന്നതായിരിക്കും. പക്ഷേ ഇത് അങ്ങ് അത്രയും വലിയൊരു ഇഷ്യൂ ആയിട്ട് വരേണ്ട ആവശ്യമില്ല എന്നെ സംബന്ധിച്ചിടത്തോളം.
അപ്പോൾ ഞാനിത് ഒരുപാട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ഇതിനകത്ത് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇതിനേക്കാട്ടിൽ ഇളകി വന്ന ഡിസ്പ്ലേ ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഈ ഡിസ്പ്ലേയിൽ മെയിൻ വിഷയം എന്ന് പറഞ്ഞാൽ മൊത്തം ഇളകി പോയിരുന്നെങ്കിൽ പിന്നെയും കുഴപ്പമില്ല, ഇളക്കി മാറ്റിയിട്ട് നമുക്ക് Gum റീ Gum അടിച്ചങ്ങ് കൊടുക്കാം. പക്ഷേ ഇത് ഒരു സൈഡേ ഇളകിയിട്ടുള്ളൂ, നോക്കിയാൽ മുകളിൽ മാത്രമേ ഇളകിയിട്ടുള്ളൂ. അപ്പോൾ അവിടെ ഗമ്മും കാര്യങ്ങളും ഇതെല്ലാം കൂടി ഒരുമാതിരിയുള്ള പൊടിയടിച്ച് അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ കസ്റ്റമറുടെ അടുത്ത് പറഞ്ഞു, ഞാൻ ഫുൾ ഇളക്കുന്നില്ല, ഞാൻ മേളിൽ വെച്ച് തന്നെ ഞങ്ങൾക്ക് ഒട്ടിച്ച് തരാം, ഇത് ഇളകാതിരുന്നാൽ പോരെ, ഞങ്ങൾക്ക് സെൻസർ ഇഷ്യൂ മാറിയാൽ പോരെ എന്ന് പറഞ്ഞാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് അവിടെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ക്ലീൻ ചെയ്ത് പറഞ്ഞാൽ അവിടെ ഇരുന്ന ഡസ്റ്റ് ആ ക്യാമറയുടെ പുറത്തൊക്കെ കുറച്ചുണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് കളഞ്ഞതേ ഉള്ളൂ. ഞാൻ ഫുൾ ഇളക്കുന്നില്ല. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് ഡിസ്പ്ലേ കംപ്ലൈൻറ്റ് വരുന്നതെന്നാണ് പലരും പറയുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് ഒട്ടിക്കുകയാണ് കേട്ടോ. ഇത് ഈ നിങ്ങൾ ഇപ്പോൾ ചിലർ ചിന്തിക്കുകയായിരിക്കും അത് വലിയ പെർഫെക്റ്റ് രീതിയിൽ ഇളക്കി അത് അങ്ങനെയാണ് ഇങ്ങനെയാണ്, അങ്ങനെയൊന്നുമല്ല. ഇപ്പോൾ ഒരാൾ വന്നിട്ട് പറഞ്ഞു എനിക്കിതുപോലെ ഒരു ഇഷ്യൂ ഉണ്ട്, അത് എന്തെങ്കിലും ചെയ്ത് ഒന്ന് ശരിയാക്കി തരുമോ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ആ ഓക്കെ എന്തെങ്കിലും ചെയ്ത് കൊടുക്കാന്ന് പറയുമ്പോൾ നമ്മൾ അതിൽ ഒരു ഇച്ചിരി ഇതായിട്ട് നമ്മൾ നീറ്റായിട്ട് ചെയ്തങ്ങ് കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ. അതിൻ്റെ അകത്ത് ഇനി നമ്മൾ ഇരുന്ന് ഈ പറഞ്ഞ പോലെ മെനക്കെട്ടി ഇരുന്ന് ഫുള്ള് ഇളക്കി അതങ്ങനെ ചെയ്താലേ പറ്റത്തുള്ളൂ, എന്നിട്ട് ഇത്ര രൂപ ചാർജ് ചെയ്യണം, അതല്ല. ഇവിടെ ഒരു മനുഷ്യൻ ഒരു മനുഷ്യനോട് വന്ന് എനിക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് എന്തെങ്കിലും ചെയ്തു തരാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ കേൾക്കുന്ന നമ്മളെ കൊണ്ട് പറ്റുന്ന ഒരു സഹായമായിട്ട് അത് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഒട്ടിച്ച് തരാം കേട്ടോ എന്ന് പറഞ്ഞ് നമ്മൾ വാങ്ങിച്ചിട്ട് ചെയ്ത് കൊടുക്കുന്ന ഒരു ഹെൽപ്പാണ് കേട്ടോ. അപ്പോൾ അതിൽ ഇതാണ്ടേ ഞാനിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇങ്ങനെ വെക്കുന്നതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് എന്താണ് നീ ഇങ്ങനെ ചെയ്യുന്നത് എന്ന് ചിന്തിക്കുകയാണെങ്കിൽ എനിക്കൊന്നുമില്ല മച്ചാനെ. സ്വാഭാവികം പ്രാക്ടിക്കലായിട്ട് ഒരാൾക്ക് നമ്മളൊരു വർക്ക് ഇങ്ങനെ ചെയ്ത് കൊടുത്ത് അവർക്കൊരു സന്തോഷം, ആ ഇനി ഡിസ്പ്ലേ ഇളകി പോകത്തില്ല, ഇനി കംപ്ലൈൻറ്റ് വരത്തില്ല എന്നുള്ളൊരു അതുണ്ടല്ലോ, അത് കിട്ടിയാൽ മതി നമുക്ക്. അതിൽ വേറെ ഒന്നുമില്ല, പറയാനൊന്നുമില്ല. ഈ പൈസയോ പണ്ടാറോ ഇതൊന്നുമല്ല, ഇത് വേറെ വർക്കുകളൊക്കെ ചെയ്ത് നമ്മൾ ഒരുപാട് പൈസ മേടിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു വിഷയമല്ല. അപ്പോൾ ഇത് ഇടയിൽ കൂടി നമ്മൾ ചെയ്ത് കൊടുക്കുന്ന ഒരു സഹായം, ഇത് എന്തെങ്കിലും ഒരു സഹായം ചെയ്യുമ്പോൾ ചെയ്ത് കൊടുക്കണം കേട്ടോ, ചെയ്ത് കൊടുക്കാതിരിക്കരുത്. നമ്മളൊരു ഫീൽഡിൽ ഇരിക്കുമ്പോഴാണ് നമ്മുടെ അടുത്തുനിന്ന് ആ ഫീൽഡിനെ ആ ഒരു വർക്കിനെ സംബന്ധിച്ച് നമ്മുടെ അടുത്തുനിന്ന് ചോദിക്കുന്നത്. അപ്പോൾ അതുപോലെ നമുക്ക് ചെയ്യാനൊരു ചെറിയ ഹെൽപ്പ് പോലും ഒരാൾക്ക് ചെയ്യാനുള്ള മനസ്സില്ലെങ്കിൽ പിന്നെ നമ്മൾ ഏത് ഫീൽഡിൽ ഇരുന്നിട്ട് എന്താണ്? എല്ലാ ഫീൽഡിലും അതുമായിട്ട് ബന്ധപ്പെട്ട്, ഉദാഹരണത്തിന് ഇപ്പം ഏതെങ്കിലും ഒരു വണ്ടി, ഇപ്പോൾ നമ്മൾ വണ്ടിയൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അണ്ണാ ചെറിയ ബ്രേക്ക് പിടിക്കുന്നില്ല ഒന്ന് മുറുക്കി തരുമോ എന്ന് പറഞ്ഞ് മുറുക്കി കഴിഞ്ഞാൽ എൻ്റെ പൊന്ന് വെച്ചാൽ അവിടെ 40 രൂപ മാക്സിമം കൊടുക്കണം. ആണോ? 40 രൂപ കൊടുക്കണം. ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ, നിങ്ങൾ ചെയ്തിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ എൻ്റെ ബൈക്കിലൊക്കെ ചെറിയ ബ്രേക്ക് മുറുക്കിയാൽ 40 രൂപ ചോദിക്കും, നമ്മൾ കൊടുക്കും, ചോദിക്കും കൊടുക്കും. കാരണം അവർ വർക്ക് ചെയ്ത് കൊടുക്കാം, കുഴപ്പമില്ല. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ജസ്റ്റ് നമ്മളെ വർക്കിൻ്റെ ഇടയ്ക്ക് നമ്മൾ ചെയ്യുന്നൊരു ഹെൽപ്പാണ്. എല്ലാ വർക്കിലും ആർക്കെങ്കിലും ചെറിയ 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 ഹെൽപ്പുകൾ ചെയ്യണം മച്ചാനെ. ചെറിയ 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 ഹെൽപ്പുകൾ മതി. വലിയ ഹെൽപ്പൊന്നും നമ്മുടെ മൊത്തം പൈസയും കൊടുത്തൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ചെറിയ ഹെൽപ്പുകൾ ചെയ്തു കൊടുക്കുക, അത് ഭാവിയിൽ നമുക്ക് ഗുണം ചെയ്യും, അത്ര തന്നെ. അതിൻ്റെ അത് ദൈവം നമുക്ക് തരും മച്ചാനെ, അതിൻ്റെ നാലിരട്ടി തരും. അത് പറഞ്ഞാലൊന്നും ഞങ്ങൾക്ക് മനസ്സിലാവില്ല. ഞാൻ ഇത്ര കാലമായിട്ട് ഇങ്ങനെ തന്നെയാണ്. എനിക്കിതുപോലത്തെ വർക്കുകൾ വരുമ്പോൾ ഇത് വർക്കായിട്ടല്ല കൂട്ടുന്നത്. ഞാനിങ്ങനെ പോകുമ്പോൾ എൻ്റെ അടുത്ത് ഒരാൾ സഹായം ചോദിച്ചു, ഞാൻ ചെയ്തു കൊടുത്തു. അത് എൻ്റെ മേഖല ആയതുകൊണ്ട്, ഞാൻ ചെയ്യുന്ന ഒരു ഫീൽഡ് ആയതുകൊണ്ട്. ഇതേ ഞാൻ ഈ ഫീൽഡിലല്ലെന്നുണ്ടെങ്കിൽ ഇതെനിക്ക് ചെയ്യാൻ പറ്റുമോ? അറിയത്തില്ല. അപ്പോൾ ഉള്ളപ്പോൾ നമ്മൾ ചെറിയ ചെറിയ സഹായങ്ങളിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ദൈവം ആ വലിയ വലിയ സഹായങ്ങൾ നമുക്ക് ചെയ്തു തരും. അതാണ് നമ്മുടെ മനസ്സ്. ഓക്കെ, അപ്പോൾ ഇത് കൂടുതലൊന്നും പറഞ്ഞ് ഇതാക്കുന്നില്ല. അപ്പോൾ ഒരു ടെമ്പേർഡും കൂടി ഒട്ടിക്കാനുണ്ട്. അപ്പോൾ അതിനാണ് ഈ കിടന്ന് തൊട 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 തൊടാൻ തുടച്ചത്. ഇപ്പം ഞാൻ ഒട്ടിച്ചെല്ലാം എടുത്ത്. അപ്പം നിങ്ങളുടെ മനസ്സിൽ ഓടിക്കാണും ആ ഡിസ്പ്ലേ കംപ്ലൈൻ്റ് ആയി കാണും, അതായത് എന്തെങ്കിലും അവിടെ പറ്റിക്കാണുമെന്നുള്ളത്. ഒന്നും സംഭവിക്കത്തില്ല, ഒന്നും സംഭവിക്കത്തില്ല. എല്ലാം നമ്മുടെ മനസ്സാണ്. നമ്മൾ ഒരാളുടെ പറയുന്ന വാക്കുകളാണ്. ഉടനെ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അത് പോവും, ഡിസ്പ്ലേ പോവും, അത് ഇളക്കുമ്പോഴേക്ക് ചിലപ്പം പോയാൽ അത് ഞങ്ങളെ പറയരുത്, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ വന്നവർ തന്നെ ആകെ വരണ്ട് വിരളിയായി. അവസാനം അയ്യോ ഇത് നല്ലോണം വർക്കായിക്കൊണ്ടിരിക്കുക, ഇനി ഇത് ഇവർ ഇളക്കിയിട്ട് പോയി കഴിഞ്ഞാൽ 2500 രൂപ 3000 രൂപ ചിലവാക്കേണ്ടി വരുമോ എന്ന് അവർ മൈൻഡിൽ വരുത്തിച്ച് നമ്മളങ്ങ് പറഞ്ഞു വിടും. അങ്ങനെയൊന്നും ചെയ്യല്ലേ, നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ നമുക്കിവിടെ ചെയ്യത്തില്ല കേട്ടോ, നിങ്ങൾ അപ്പുറത്തെ ഷോപ്പിലൊന്ന് ചോദിച്ചു നോക്ക്, തീർന്നു പരിപാടി. അവർ ടെൻഷൻ അടിക്കത്തില്ല. ഈ കസ്റ്റമർ ഇവിടെ വന്നപ്പോഴേക്കും പറഞ്ഞതാ, മോനെ ഡിസ്പ്ലേ വല്ലതും പോവുമോ, പോയാൽ അത്രയും പൈസ എൻ്റെ കയ്യിലില്ല മോനെ, ഇപ്പോൾ എങ്ങനെയെങ്കിലും ഉപയോഗിച്ചുകൊണ്ടിരിക്കുക, ഇതിപ്പോൾ ഇളകിയിരിക്കുന്നതുകൊണ്ട് എനിക്ക് കോളൊക്കെ കട്ട് ചെയ്യാൻ പറ്റുന്നില്ല. ആ സെൻസർ കണ്ടില്ലായിരുന്നു നിങ്ങൾ, കോള് കട്ട് ചെയ്യാൻ പറ്റുന്നില്ല, കോള് വന്നാൽ അറിയുന്നില്ല, അതാണ് മോനെ, അതൊന്ന് ശരിയാക്കി കിട്ടിയാൽ മതി. ഇങ്ങനെ പറയുമ്പോൾ അത് നമ്മൾ ചെയ്ത് കൊടുക്ക്, അത് ചെയ്ത് കൊടുക്കാൻ തോന്നണം ഉള്ളിൽ, അതാണ് മനുഷ്യൻ. അപ്പോൾ ഇപ്പോൾ ഞാനിത് ടെമ്പേർഡും കൂടി ഒട്ടിക്കുകയാണ് കേട്ടോ. ടെമ്പേർഡ് ചോദിച്ചു കസ്റ്റമർ, ടെമ്പേർഡും ഒട്ടിക്കുകയാണ്. അപ്പോൾ ഞാനിത് ചെയ്തു. ഇപ്പോൾ ഇത് ചെയ്ത് കൊടുക്കുമ്പം ഈ കസ്റ്റമർ ഇത് കോള് വിളിച്ച് നോക്കുമ്പോഴേക്കും ആഹാ സെൻസർ വർക്കായി എന്ന് പറയുമ്പോൾ നമ്മൾ പറയുമല്ലോ, പൈസയൊന്നും വേണ്ട കേട്ടോ, അത് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചെന്നേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ആ ടെമ്പേറിൻ്റെ പൈസ മേടിക്കും കേട്ടോ. നമ്മളത് പറയാ ടെമ്പേറിൻ്റെ പൈസ ഞാൻ മേടിക്കുവേ. ആ ഓക്കെ. പിന്നെ അപ്പോൾ നമ്മളിത് പറയുമ്പോൾ അവരുടെ മനസ്സിലൊരു ഒരു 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 ചെറിയൊരു സന്തോഷം നമ്മൾ ആ മുഖത്തിൽ ഫീൽ ചെയ്യാൻ പറ്റും. മുഖത്തിൽ ആ മുഖം കാണാം ആ സമയത്ത്. ഓക്കെ മച്ചാ, സോറി, ഓക്കെ മോനെ, thank you ഏട്ടാ, നന്ദിയുണ്ട് ഏട്ടാ, അങ്ങനെ പറയുമ്പോൾ അത് വലിയ സംഭവമാണ് മച്ചാനെ. ഞാനത് വളരെ ഒരുപാടായിട്ട് ഞാൻ ഫീൽ ചെയ്തിട്ടുണ്ട്. അത് വളരെ വളരെ നമ്മൾ ചെയ്ത തുച്ഛമായ ഒരു കാര്യം, പക്ഷേ ഇല്ല അവരെ മുഖത്ത് വരുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, നമുക്ക് ഈ മോൻ സഹായിച്ചല്ലോ എന്ന് പറഞ്ഞു. എൻ്റെ പൊന്നു മച്ചാനെ, അതിൻ്റെ രസം വേറെ രസമല്ല, അതിൻ്റെ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു ഇത് ഉള്ളിൽ അത് വേറെയാണ് മച്ചാനെ, അത് ഒരു പ്രത്യേക തരമാണ്. ഞാനിതിന് മുമ്പും കുറച്ച് വീഡിയോ ഇട്ടിട്ടുണ്ട്. കുറച്ച് വയ്യാത്ത അച്ഛനമ്മ വരുമ്പോഴേക്കും അവർക്ക് മൊബൈൽ, ചെറിയ മൊബൈലൊക്കെ ശരിയാക്കി കൊടുക്കുമ്പോഴേ ഉയ്യോ എൻ്റെ പൊന്നു മച്ചാൻ, അതിൽ വരുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, ഇങ്ങനെ ഉള്ളിലിങ്ങനെ എന്തൊക്കെ എന്തെങ്ങനെ ഇങ്ങനെ ഇങ്ങനെ അതൊരു പ്രത്യേക ടൈപ്പാണ്. എന്തായാലും മച്ചാനെ അപ്പോൾ സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. ബൈ.